നേരെ പൊക്കണേ അച്ചു.
ഹലോ, ഇന്ന് നമ്മുടെ ഒരു വാഴക്കുല ഏകദേശം വെട്ടാറായി. ഞങ്ങൾ ആക്ച്വലി ഇത് രണ്ട് മൂന്ന് ജനറേഷനായി ആ, കൃഷിക്ക് വേണ്ടി ആക്ച്വലി നട്ടതല്ല, വാഴയില കിട്ടാൻ വേണ്ടി നമ്മൾ നട്ടതാണ്. ഇടയ്ക്ക് ഇലയപ്പം ഉണ്ടാക്കാൻ, പിന്നെ മീൻ അതേ വെച്ച് ഫ്രൈ ചെയ്യാൻ. അപ്പം അങ്ങനെ വാഴയുടെ ഇലയുടെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ വാഴ നട്ടതാണ്. കുറേ കൊല വെട്ടി, ഇന്നിപ്പോൾ രണ്ട് കൊല ഏകദേശം ഒന്നുപോലെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതും ഇന്ന് വെട്ടാറായി. രണ്ട് മൂന്ന് കാ ഏകദേശം വെ- വെടിച്ചു. അപ്പോൾ നമ്മളതിൻ്റെ ഹാർവെസ്റ്റ് ഒന്ന് രണ്ടെണ്ണം വെടിച്ചു. അത് ആ, കിളി വന്ന് കഴിക്കുന്ന കണ്ടപ്പോഴാണ് ആ, മൂത്തെന്ന് മനസ്സിലായത്. അപ്പോൾ അത് നമ്മൾ വെട്ടാൻ പോവുകയാണ്. അടുത്ത ഒരെണ്ണം ആ, ആയി വരുന്നേ ഉള്ളൂ. ഒരു രണ്ടാഴ്ച ആകുമ്പോൾ മിക്കവാറും അതുമാവും. അങ്ങനെ ഇലയും നമുക്ക് കിട്ടി, നല്ല വാഴക്കൊലയും ആ, കിട്ടി. അതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മുടെ കൃഷി എന്ത് ചെയ്താലും നമ്മുടെ മണ്ണിൽ നിന്നും നമുക്കതിൻ്റെ ഒരു പ്രതിഫലം ഉണ്ട്. ചെറുതായിട്ടൊന്ന് മെനക്കെടാൻ തയ്യാറായാൽ, ഒരു സ്ഥലമുണ്ടെങ്കിൽ ഒരു തയ്യെങ്കിലും കുഴിച്ചിടാൻ പറ്റിയാൽ നമുക്കതിൽ നിന്ന് നല്ല ആ, കൃഷി കിട്ടും. സുനി ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് വലിക്കണം. ഞാൻ പൊക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങോട്ട് പോയി വീഴും.
സ്റ്റാർട്ട്. കൊല്ല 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 കൊല്ല. ഇനി വെട്ടിരുമ്പില്ലല്ലോ, കത്തിയില്ലാതെ തുടങ്ങുന്നത്.
അയ്യോ, ചെടി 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 ചെടി. ബ്ലൂ.
നേരെ പൊക്കണേ അച്ചു.
അയ്യോ, ചെടി.
ഹായ് ഗായ്സ്, എൻ്റെ നല്ലൊരു കൊല. നമുക്കിതിനെ പഴുപ്പിച്ച്.